ഹിന്ദിയിൽ എന്തോ ഈ പണിക്ക് പറയുന്നേ ഹലോ ബൈ ഇന്ന് അവിടെ കാമില്ല കേട്ടോ നമുക്ക് നാളെ അവിടെ കാമ കേട്ടോ കാമാ നീ ഇങ്ങോലെ നമുക്ക് ഇന്ന് ഇവിടെ കാമാ അവന് കാണും ഇനി ഞാൻ ഇവിടത്തെ കാര്യം പറയാം ഇവിടത്തെ പണി ഏകദേശം ഒക്കെ തീർന്നു കിടക്കുക ഓ ഇനി ആകെ ഉള്ളത് ഈ രണ്ട് കസേരയാ ഇതുകൊണ്ട് നമുക്ക് ഒരാഴ്ച നിക്കണം ഈ രണ്ട് കസേര കൊണ്ട് ഒരാഴ്ച നമുക്ക് രണ്ടാഴ്ച നിക്കാം ഭയങ്കര കാശുള്ള ഒരുത്തിനയ്യാള് പിന്നെ കാണാൻ ഇറങ്ങി വരുമ്പോ ഈ വീട് അങ്ങനെ ഉണ്ടല്ലോ സത്യം പറഞ്ഞ ഒരു മുപ്പത് ദിവസത്തെ പണിക്കോളിത് ഞങ്ങള് മൂന്ന് മാസം പണിക്ക് സാറിണ്ടോ നോക്കട്ടെ സ്വർണക്കട ഇറങ്ങി വരുമോന്നേ തോന്നത്തുള്ളൂ സാറേ ഇട രാവിലെ എട്ട് മണി ആവുമ്പോ പണിക്ക് വരണോന്ന് പറഞ്ഞില്ലേ ഇപ്പൊ സമയത്തായി സാറേ ഞങ്ങൾ അല്ലയോ പണി ഇന്നേ എടാ ഈ വീടിന്റെ പണിയെല്ലാം തീർന്നു കിടക്കുവ ഈ രണ്ട് ചെറിയ കസാര ഉള്ളൂ അതെങ്ങനെയും പെട്ടെന്ന് തീർത്തതാ നിങ്ങൾ